ഹായ് ഫ്രണ്ട്സ്, ഗീതു സ്റ്റോറിയിലെ ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അന്നുച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആയപ്പോഴാണ് രാഹുൽ ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. അതിനൊരു കാരണവുമുണ്ട്. അന്ന് രാഹുലിന്റെയും ഭാര്യ ആനിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്. ഭാര്യയ്ക്കൊരു സർപ്രൈസ് കൊടുത്ത് ഭാര്യയ്ക്കൊരു സർപ്രൈസ് കൊടുത്തുകൊണ്ട് നേരത്തെ വീട്ടിലെത്തിയതിനു ശേഷം അവളെയും കൂട്ടി പുറത്ത് കറങ്ങാൻ പോകാമെന്നൊക്കെ രാഹുൽ പ്ലാൻ ചെയ്തിരുന്നു. രാവിലെ വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്ത് ഒരു ഗോൾഡ് റിങ് ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷമാണ് രാഹുൽ ഓഫീസിലേക്ക് പോയത്. പാർക്കിങ്ങിൽ നിന്ന് കാർ പുറത്തേക്കെടുക്കുമ്പോഴാണ് പെട്ടെന്ന് രാഹുലിന്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ ആനിയാണ് വിളിക്കുന്നത്. ഇടയ്ക്കെപ്പോഴെങ്കിലും ആനി ഇങ്ങനെ വിളിക്കാറുണ്ട്. നേരത്തെ എങ്ങാനും ഫ്ലാറ്റിൽ എത്തുമോ എന്നറിയാൻ വേണ്ടി വിളിക്കുന്നതാണത്. ഹലോ, എന്താ ആനി ഈ ടൈമിൽ വിളിച്ചത്? അവൻ ഫോൺ എടുത്തിട്ട് ചോദിച്ചു. ഓഫീസ് ടൈം ഞാൻ ഡിസ്റ്റർബ് ചെയ്തോ ഏട്ടാ? ഏ ഇല്ല, പറയ്. ഇന്നേ ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, നേരത്തെ വരുമോന്നറിയാൻ വേണ്ടി വിളിച്ചതാ ഞാൻ. ഞാൻ ഞാൻ ഇന്നൊരു മൂന്ന് മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് പുറത്തു പോയി കറങ്ങി ഡിന്നറൊക്കെ കഴിച്ച് വരാം നമുക്ക്. താൻ ഇപ്പോൾ തന്നെ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ടെന്ന് പറയണ്ട എന്നവൻ വിചാരിച്ചു. ഓക്കെ രാഹുൽ, വർക്ക് നടക്കട്ടെ. ആനിയോട് സംസാരിച്ചു വെച്ച ശേഷം അവൻ കാറുമായി തങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് തിരിച്ചു. ബാംഗ്ലൂർ ഒരു I T കമ്പനിയിലാണ് രാഹുൽ വർക്ക് ചെയ്യുന്നത്. ആനിക്ക് പൊതുവെ ജോലിക്ക് പോകാൻ മടിയായതുകൊണ്ട് അവൾ ജോലിക്കൊന്നും പോകുന്നില്ല. പാരമ്പര്യമായിട്ട് ഇട്ടുമൂടാൻ സ്വത്തുള്ള വീട്ടിലെ ഒരേ ഒരു പെണ്ണാണവൾ. രാഹുലും അങ്ങനെ തന്നെയാണ്. തീർത്തും അറേഞ്ച് മാരേജ് ആണെങ്കിലും വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ അവർ പരസ്പരം സ്നേഹിച്ചും മനസ്സിലാക്കിയും തങ്ങളുടെ സ്വർഗം പണിതു. ആനിയെ ആദ്യമായി കണ്ടതും അവളെ കല്യാണം കഴിച്ചതും ആദ്യ രാത്രിയുമൊക്കെ രാഹുലിന്റെ മനസ്സിലൂടെ കടന്നുപോയി. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവൻ ഫ്ലാറ്റിലെത്തുകയും ചെയ്തു. പാർക്കിങ്ങിൽ കാർ നിർത്തി ഇറങ്ങിയിട്ട് ലിഫ്റ്റ് കയറി എട്ടാം നിലയിൽ ഇറങ്ങി. തന്റെ ഫ്ലാറ്റ് ലക്ഷ്യമാക്കി നടക്കുമ്പോഴാണ് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ തന്റെ ഫ്ലാറ്റിലേക്ക് കയറിപ്പോകുന്നത് രാഹുൽ കണ്ടത്. ഒരു നിമിഷം ഷോക്കടിച്ചതുപോലെ അവൻ അവിടെ തരിച്ചു നിന്നു. രാഹുലിന്റെ ഭാര്യ ആനി ആ ചെറുപ്പക്കാരനെ വാതിൽ തുറന്നു വന്ന് കെട്ടിപ്പിടിക്കുകയും അകത്തേക്ക് കയറ്റി വാതിലടയ്ക്കുന്നതും രാഹുൽ വ്യക്തമായി കണ്ടു. അവന് താൻ കണ്ട കാഴ്ച വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ ചെറുപ്പക്കാരൻ അവളുടെ അമ്മാവന്റെ മകൻ ജോബിയാണെന്നും നടുക്കത്തോടെയാണ് രാഹുൽ തിരിച്ചറിഞ്ഞത്. ജോബിയും ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് രാഹുലിന് നന്നായി അറിയാം. ആൾ മാരീഡല്ല, ഇടയ്ക്ക് അവരുടെ ഫ്ലാറ്റിൽ വരാറുണ്ട്. അപ്പോഴൊന്നും ആനി ഇത്ര ക്ലോസായി അവനോട് ഇടപഴകുന്നത് രാഹുൽ കണ്ടിട്ടുമില്ല. രാഹുലിന്റെ മനസ്സിൽ പലവിധ സംശയങ്ങൾ ഉടലെടുത്തു. അവൻ സാവധാനം നടന്നു ചെന്ന് വാതുക്കൽ നിന്ന് അകത്തേക്ക് ചെവി കൂർപ്പിച്ചു. ഹാളിൽ നിന്നും അനക്കമൊന്നുമില്ലാത്തതുകൊണ്ട് രണ്ടുപേരും അവിടെ ഇല്ലെന്ന് രാഹുൽ മനസ്സിലാക്കി. വാതിലിന്റെ ഹാൻഡിൽ തിരിച്ചു നോക്കിയതും അത് തുറന്നു വന്നത് കണ്ട് രാഹുൽ പെട്ടെന്ന് അകത്തേക്ക് കയറി ശബ്ദമുണ്ടാക്കാതെ വാതിലടച്ചു.
അടുക്കളയിൽ നിന്നും രണ്ടുപേരുടെയും സംസാരം കേൾക്കാം. ആനി ജോബിക്ക് കുടിക്കാൻ ജ്യൂസ് കൊടുക്കുകയാണ്. രാഹുൽ അടുക്കള വാതിക്കൽ ചെന്ന് അകത്തേക്ക് നോക്കി. ഭാര്യയും ഭർത്താവിനെയും പോലെ പരസ്പരം കെട്ടിപ്പിടിച്ച് ചേർന്ന് നിൽക്കുന്ന തന്റെ ഭാര്യ ആനിയെയും അവളുടെ മുറച്ചെറുക്കൻ ജോബിയെയും കണ്ട് രാഹുൽ നടുങ്ങി. ഒരിക്കലും അങ്ങനെ ഒരു കാഴ്ച തനിക്ക് കാണേണ്ടി വരരുതെന്ന് ഓർത്തുകൊണ്ടാണ് രാഹുൽ അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ അവന്റെ പ്രതീക്ഷയെല്ലാം തെറ്റിപ്പോയി. രാഹുലിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എങ്കിലും സമനില വീണ്ടെടുത്തുകൊണ്ട് അവൻ ആ രംഗം മൊബൈലിൽ ഷൂട്ട് ചെയ്തു. ആനി, ഇപ്പോഴെങ്ങാനും നിന്റെ ഭർത്താവെങ്ങാനും കയറി വരുവോ? ജോബിയാണ് ചോദിച്ചത്. ഏയ് ഇല്ല, ബട്ട് ഇന്നെന്തായാലും ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങും അവൻ. ഞാൻ വിളിച്ചപ്പോ പറഞ്ഞതാ, നമുക്കെന്തായാലും അടിച്ചു പൊളിക്കാൻ ഒരു രണ്ടു മണിക്കൂർ കിട്ടും, അത് പോരെ നിനക്ക്? കൃത്യം മൂന്ന് മണിക്ക് മുമ്പ് തന്നെ ജോബി പോയേക്കണം, ആനി പറഞ്ഞു. ഓ, രണ്ടു മണിക്കൂറൊക്കെ എനിക്ക് ധാരാളം. ഇവിടെ അടുത്തുവരെ വന്നിട്ട് നിന്നെ കാണാതെ പോകാൻ തോന്നിയില്ല. അല്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അടുത്ത് കിട്ടിയില്ലെങ്കിൽ ശരിയാവില്ല. നിന്റെ ഈ സൗന്ദര്യം എന്നെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ട്. ദിവസവും അനുഭവിക്കാനോ ഭാഗ്യം കിട്ടിയത് രാഹുലിനും. ജോബി നിരാശപ്പെട്ടു. അതെങ്ങനാ, എൻ്റെ അച്ഛൻ വിവാഹത്തെ എതിർത്തത് കൊണ്ടല്ലേ നമുക്ക് ഒരുമിക്കാൻ പറ്റാഞ്ഞത്. അച്ഛന് നിന്നേക്കാൾ പ്രിയം അച്ഛന്റെ ഫ്രണ്ടിന്റെ മോനെ കൊണ്ട് കെട്ടിക്കാനായിരുന്നു. സമ്മതിച്ചില്ലെങ്കിൽ അച്ഛന്റെ സ്വത്ത് തരില്ലെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ എതിർക്കാഞ്ഞത്. അത് നിനക്കും അറിയാമല്ലോ ജോബി. കാശില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റുമെടാ? അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കിയിട്ടും വാശി കാണിച്ചപ്പോൾ എനിക്കും വാശി തോന്നി. കല്യാണം കഴിഞ്ഞാലും ജോബിയുമായി ബന്ധം ഉപേക്ഷിക്കില്ല എന്നന്ന് ഞാൻ തീരുമാനിച്ചതാ. അതുകൊണ്ടാ രാഹുൽ എന്നെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞിട്ടും അവനോട് സ്നേഹം അഭിനയിച്ച് നിന്നെ മാത്രം ഞാൻ സ്നേഹിക്കുന്നത്. ഞാനൊരു കുട്ടിയെ പ്രസവിക്കുമെങ്കിൽ അത് നിന്റെ മാത്രമായിരിക്കും ജോബി. ആനി ജോബിയുടെ നെഞ്ചിലേക്ക് ചാരി. നീ ഇപ്പോ വന്നാലും നിന്നെ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ് ആനി. നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ ഓർക്കാൻ കൂടി എനിക്ക് വയ്യ. അച്ഛനാദ്യം സ്വത്തുക്കൾ എന്റെ പേർക്ക് എഴുതട്ടെ. അതിനുശേഷം എന്തെങ്കിലും കാരണമുണ്ടാക്കി ഞാൻ രാഹുലിനെ ഉപേക്ഷിച്ച് നിന്റെ കൂടെ വരാം. അതുവരെ നീ ഒന്ന് ക്ഷമിക്കടാ. ആനിയുടെ വാക്കുകൾ കേട്ട് രാഹുൽ തകർന്നുപോയി. ഈ ഒരു വർഷക്കാലം ആനി തന്നോട് സ്നേഹം അഭിനയിക്കുകയായിരുന്നെന്ന തിരിച്ചറിവ് അവനെ തളർത്തി. അതേസമയം ജോബി ആനിയെ കെട്ടിപ്പിടിച്ച് അവളുടെ ചുണ്ടുകൾ കവരുകയായിരുന്നു. സാരിക്കിടയിലൂടെ അവന്റെ കൈകൾ ആനിയുടെ നഗ്നമായ വയറിലൂടെ ഒഴുകി മാറിടങ്ങളെ അമർത്തി തഴുകി. ഒരു സീൽക്കാര ശബ്ദത്തോടെ ആനി പിന്നോട്ട് മാറി. നമുക്ക് റൂമിലേക്ക് പോകാം, നിന്നെ കടിച്ചു തിന്നാൻ തോന്നുകയാ എനിക്ക്, ജോബി പറഞ്ഞു. നീ റൂമിലേക്ക് പോയിക്കോ, ഞാൻ വാതിൽ കുറ്റിയിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആനി നാക്ക് കടിച്ചു.
നമുക്ക് ഒരുമിച്ച് പോയി അടയ്ക്കാം, വഷളൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ജോബി അവളെ പൊക്കിയെടുത്തു. അവിടെ നടന്നതൊക്കെ തന്റെ ഫോണിൽ പകർത്തിയ രാഹുൽ പെട്ടെന്ന് തങ്ങളുടെ റൂമിലേക്ക് പോയി. ആനിയുടെ അച്ഛൻ അവർക്ക് വിവാഹ സമ്മാനമായി നൽകിയ ഫ്ളാറ്റായിരുന്നു അത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ എല്ലാരെയും അറിയിച്ചു തന്റെ സാധനവും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങാം എന്നായിരുന്നു രാഹുൽ വിചാരിച്ചത്. അതേസമയം മുൻവാതിലടച്ച് ബെഡ്റൂമിലേക്ക് വന്ന ജോബിയും ആനിയും അവിടെ ഇരിക്കുന്ന രാഹുലിനെ കണ്ട് ഞെട്ടി. രണ്ടുപേരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. ദൈവമായിട്ടാണ് ഇന്ന് ഈ കാഴ്ച എനിക്ക് കാണിച്ചു തന്നത്. ഇനി മുതൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. ഞാൻ എന്തായാലും ഈ നിമിഷം തന്നെ ഇവിടെ നിന്നിറങ്ങുകയാണ്. ഒരു സൂട്ട് കേസിൽ തന്റെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചുകൊണ്ട് കണ്ണീറടക്കി രാഹുൽ പറഞ്ഞു. വെറുപ്പ് കാരണം ആനിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. ആനിക്കും ജോബിക്കും എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇരുവരും തൊലിയുരിഞ്ഞ് നാണം കെട്ട് രാഹുലിന്റെ മുൻപിൽ നിന്നു. തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് ഇറങ്ങുന്നതിന് മുൻപ് രാഹുൽ ആനിയുടെ കരണം നോക്കി ഒരു അടി കൊടുത്തു. ഇത് കൂടെ നിന്ന് ചതിച്ചതിന്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി. ആ സമയം കൊണ്ട് ഫാമിലി ഗ്രൂപ്പുകളിൽ താൻ പകർത്തിയ ഫോട്ടോസും വീഡിയോസും അവൻ എല്ലാവർക്കും കാണാനായി അയക്കുകയും ചെയ്തിരുന്നു. തന്നെ ചതിച്ചവർ മറ്റുള്ളവർക്ക് മുമ്പിൽ ഇനി നല്ല പിള്ള ചമയണ്ട എന്നൊരു പ്രതികാരമായിരുന്നു അവന്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നത്.